Hi dears, ഇന്ന് നമ്മൾ 4 philodendron plants ഒരു അടിപൊളിയായിട്ടുള്ള ഫേണും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് ഓരോന്നായിട്ട് കാണാം. ഇത് ഫിലോഡെൻഡ്രൻ റിങ്സ് ഓഫ് ഫയർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. എല്ലാം നമ്മൾ പുതിയ വെറൈറ്റീസ് തന്നെയാണ് ഈ ഒരു കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി അടുത്തത് വരുന്നത് ഗോൾഡൻ ഫേൺ ആണ്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേണാണ് കേട്ടോ. ജിഫിയിൽ നമുക്ക് അങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു ഫേണല്ല, നല്ല അടിപൊളിയാണ്. ഇതിനകത്തുള്ള ആ ഒരു ഷെയ്ഡ് കണ്ടില്ലേ, നല്ലൊരു ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും കൂടി മിക്സ് ആയിട്ടാണ് കളർ വരുന്നത്. ഇനി അടുത്തത് ഫിലോഡെൻഡ്രൻ മാമൽ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. എന്തൊരു ഭംഗിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങാതിരിക്കില്ല, അത്രയും ഭംഗിയാണ് ഇതിൻ്റെ വലുതായ പ്ലാന്റ് കാണാൻ. ഇതാണ് വലിപ്പം വന്നിട്ടുള്ള പ്ലാന്റ് കേട്ടോ. ഇത്രയും ഭംഗിയുള്ള പ്ലാന്റിൻ്റെ ജിഫി സൈസിലുള്ളതാണ് ഇപ്പം നമ്മൾ തരുന്നത്. ഈ ഒരു സൈസിലായ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഫിലോഡെൻഡ്രൻ വൈറ്റ് കളറ് കാണാം, പക്ഷേ വൈറ്റ് പ്രിൻസസ് അല്ല, ഇത് വൈറ്റ് നൈറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. വൈറ്റ് പ്രിൻസസിനെ കഴിഞ്ഞും കുറച്ചും കൂടി ഭംഗി എനിക്ക് തോന്നിയിട്ടുള്ളത് വൈറ്റ് നൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ വലുതായ പ്ലാന്റിൻ്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കാം. ഇത് കണ്ടോ, കുറച്ചും കൂടി ഒരു റൗണ്ട് ഷേപ്പിലുള്ള ലീഫാണ് വരുന്നത്. വൈറ്റ് പ്രിൻസസിനെ കഴിഞ്ഞും കുറച്ചും കൂടി നല്ല ഭംഗി വരുന്നുണ്ട് കേട്ടോ ഈ ഒരു വെറൈറ്റിക്ക്. അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രൻ ഓറഞ്ച് സ്പ്ലെൻഡർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് MC കോളി പിന്നെ പ്രിൻസ് ഓഫ് ഓറഞ്ച് ഒക്കെ ആയിട്ട് ഒരു ചെറിയൊരു സാമ്യമുള്ള വെറൈറ്റിയാണ് കേട്ടോ. അത് ഇതുപോലെയാണ് ഇതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്തുള്ള ലീഫ് വരുന്നത്. വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാൻ. ആ ഭംഗിക്കനുസരിച്ച് നല്ല റേറ്റും ആയിരിക്കും ഈ ഒരു പ്ലാന്റിന് വരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ജിഫി സൈസിലുള്ളത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി നമുക്ക് പ്ലാന്റ്സിൻ്റെ റൂട്ടൊക്കെ ഒന്ന് നോക്കണ്ടേ, അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ 5 പ്ലാന്റ്സ് വരുന്നത്. എല്ലാം അത്യാവശ്യം റേറ്റ് വരുന്ന പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ അങ്ങനെ കണ്ടു പഴകി അല്ലെങ്കിൽ എല്ലാവരുടെയും കയ്യിലുള്ള കോമൺ ആയിട്ടുള്ള വെറൈറ്റീസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് 580 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കോംബോയാണ്. നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റീസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ അത്യാവശ്യം റേറ്റ് വരുന്ന പ്ലാന്റ്സ് ആണ്. ഇതിനകത്ത് rings of fire, white night, അതുപോലെ തന്നെ മാമലിൻ്റെ വെറൈറ്റി പോട്ടിൽ വെച്ച് അത്യാവശ്യം ഒരു സൈസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ ഒരു 4 ഇരട്ടി റേറ്റ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. സമയം വൈകണ്ട, ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പിലാണ് ഓർഡർ എടുക്കുന്നത്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം.